Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റ്സിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ ഇതിന് മുന്നിട്ടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജാസ്മിൻ ജാഫറിന്റെ ഫാദർ ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതേ തുടർന്ന് നമ്മുടെ ജാസ്മിനെ കൺസെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിക്കുകയും നിങ്ങളുടെ അച്ഛന് നിങ്ങളുമായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്നൊക്കെ പറയുന്നതൊക്കെ ബിഗ് ബോസ് ലൈവിൽ കാണിച്ചിരുന്നു. പിന്നീട് ആ ഒരു ലൈവ് കട്ടാവുകയായിരുന്നു. ആ ഒരു കൺസെഷൻ റൂമിൽ ജാസ്മിനും ജാസ്മിൻ ജാഫറിന്റെ ഫാദർ കൂടി എന്തൊക്കെയാണ് സംസാരിച്ചതെന്ന് നമുക്ക് ലൈവിൽ കാണാനായിട്ട് സാധിച്ചില്ല. പക്ഷേ ലൈവ് കഴിഞ്ഞിറങ്ങി വന്ന ജാസ്മിൻ പുതച്ചു മൂടിക്കിടന്ന് കരഞ്ഞില്ലാണ്ടായിരിക്കുകയാണ്. ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലിരിക്കുന്ന ജാസ്മിൻ ജാഫറിനെയാണ് പിന്നീട് നമുക്ക് ലൈവിൽ കാണാൻ പറ്റിയത്. പിന്നെ നമ്മുടെ ഗബ്രി അടുത്തോട്ട് ചെല്ലുമ്പോൾ എന്റെ അടുത്തോട്ട് നീ വരല്ലേ, നീ പോ, പൊയ്ക്കോ എന്നൊക്കെ പറയുന്ന ജാസ്മിൻ ജാഫറിനെയാണ് പിന്നീട് കാണുന്നത്. പിന്നീട് ഒരു സൈക്കോളജിസ്റ്റിന്റെ സഹായമൊക്കെ തേടുന്നുണ്ട് ബിഗ് ബോസിനോട് ജാസ്മിൻ. കാരണം ജാസ്മിൻ ജാഫറിന്റെ ഫാദർ ഒരു അറ്റാക്ക് ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ജാസ്മിന്റെ സംഭാഷണത്തിൽ നിന്ന് തന്നെ മനസ്സിലായ ഒരു കാര്യമാണ്. അങ്ങനെ ഒരു അസ്വസ്ഥനായിരിക്കുന്ന അല്ലെങ്കിൽ ഒരു സുഖമില്ലാത്തൊരു വ്യക്തിയുടെ ആ ഒരു മാനസികാവസ്ഥ, ഇത്തരത്തിലുള്ള കാര്യങ്ങളും പിന്നീട് ജാസ്മിനെയും ഗബ്രിയെയൊക്കെ പറ്റി നാട്ടുകാരും വീട്ടുകാരും ഇങ്ങനെ തൊരതൊരാ സംസാരിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും സുഖമില്ലാത്ത ഒരു ആസ് എ ഫാദർ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അത് ബുദ്ധിമുട്ടാവും. അത്തരത്തിലായിരിക്കും ചിലപ്പോൾ അദ്ദേഹം ജാസ്മിൻ ജാഫറിനോട് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ജാസ്മിനെയും അത് നല്ല രീതിയിൽ തന്നെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടാവാം. ഇനി മുതൽ ജാസ്മിൻ്റെ ഗെയിമുകളോ അതുപോലെ തന്നെ ജാസ്മിന് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാനായിട്ട് പറ്റുമോ എന്നൊന്നും അറിയില്ല. ഇപ്പോൾ ജാസ്മിൻ ലൈവിൽ പറയുന്ന ഒരേ ഒരു കാര്യം, ഞാൻ ക്വിറ്റ് ചെയ്ത് പോകുന്നു എന്ന് തന്നെയാണ്. നമ്മൾ ഇതിനു മുന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാസ്മിൻ ക്വിറ്റ് ചെയ്ത് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ടെന്ന്. ഇപ്പോൾ ജാസ്മിൻ സ്വയമേൽ ക്വിറ്റ് ചെയ്ത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ നിന്ന് പോകുന്നു എന്നൊരു കാര്യമാണ് ഇപ്പൊ നമ്മൾ കേൾക്കുന്നത്. നൂറ് ശതമാനം ഉറപ്പൊന്നുമല്ല, പക്ഷെ അത്രയേറെ തളർന്ന് കരഞ്ഞ് ഇല്ലാണ്ടായിരിക്കുകയാണ്. ഒരു മനുഷ്യന് എന്താണ് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയൊരു അടി കിട്ടിയതുപോലെ തന്നെയാണ് ഇപ്പോൾ ജാസ്മിൻ ജാഫർ ആ ഒരു ലൈവിൽ ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ എത്രത്തിലേക്ക് ആ ഒരു സംസാരം, ജാസ്മിനും ജാസ്മിന്റെ ഫാദറും തമ്മിലുള്ള ആ ഒരു സംസാരം എത്രത്തോളം അതിക്രമിച്ച് പോയിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കിപ്പോൾ മനസ്സിലാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തൊക്കെയായാലും നമുക്ക് നോക്കാം, ജാസ്മിൻ അതൊക്കെ തരണം ചെയ്ത് അല്ലെങ്കിൽ ജാസ്മിന്റെ ഫാദർ പറഞ്ഞ ആ ഒരു രീതിക്ക് ഈ ഒരു ഗെയിമിലോട്ട് മുന്നോട്ട് വരുമോ അല്ലെങ്കിൽ ക്വിറ്റ് ചെയ്ത് പോകുമെന്ന് തന്നെ നമുക്ക് നോക്കാം. ക്വിറ്റ് ചെയ്ത് പോകാനായിട്ട് ചെറിയ ചാൻസ് ഒക്കെ കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്ക് വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.